Old is ഗോൾഡിൻ്റെ ഒരു പുതിയ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു പെരുംജീരക ചെടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു പെരുംജീരക ചെടി ഞാൻ വെറുതെ ഒരു രസത്തിൻ്റെ പേരിൽ ഒരു മൂന്ന് വർഷം മുമ്പ് നട്ടതാണിത്. നമ്മുടെ മുറ്റത്തൊക്കെ, നമ്മുടെ പരിസരത്തൊക്കെ ഇത് നന്നായിട്ടുണ്ടാവുമെന്ന് ഒരാൾ പറഞ്ഞു. അത് കേട്ട് വെറുതെ ഒരു പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ നട്ടതാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കായ്ച്ചു കഴിയുമ്പോൾ ഇത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് പോയില്ല. ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി. ഇത് മൂന്നാം വർഷമാണിത്. കണ്ടോ, നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. ഞാനിതിന് ഒരു വളവും കൊടുത്തില്ല, നനയും കാര്യമായിട്ട് കൊടുത്തില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക, അത്രേ ചെയ്തുള്ളൂ. പക്ഷേ ഇത് നല്ല നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ നന്നായിട്ട് ഉണ്ടാവുന്നൊരു ചെടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് നട്ടു നോക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പെരുംജീരകം നമുക്ക് തന്നെ നട്ടുണ്ടാക്കാം. ഒരു രണ്ട് ഗ്രോ ബാഗിൽ നട്ടാൽ മതി. നമ്മുടെ ആവശ്യത്തിന് മൂന്നാ മൂന്ന് നാല് വർഷത്തോളം ഇത് നിന്ന് കായ്ക്കുമെന്നാണ് പറയുന്നത്. എന്നാലും എല്ലാ എന്നാ എന്തായാലും എല്ലാവരും ഒന്ന് പരീ പരീക്ഷിച്ച് നോക്കുക.